ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫായി പുതുതായി നിയമിതനായ അലി ഷദ്മാനി കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച I D F. രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മധ്യ TEHRAN ഇൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഷദ്ദാനിയെ ഇസ്രായേൽ സൈന്യം വധിച്ചത്.
ഇറാന്റെ സായുധ സേനയുടെ പുതുതായി നിയമിതനായ ചീഫ് ഓഫ് സ്റ്റാഫും ഭരണകൂടത്തിലെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർമാരിൽ ഒരാളുമായ അലി ഷാദ്മാനിയെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇറാന്റെ സൈനിക അടിയന്തര കമാൻഡ് എന്നറിയപ്പെടുന്ന ഖതമൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ തലവനായിരുന്നു മേജർ ജനറൽ അലി ഷാദ്മാനി. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആദ്യ ആക്രമണത്തിൽ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ട മേജർ ജനറൽ ഗോലം അലി റാഷിദിന് പകരക്കാരനായാണ് ഷാദ്മാനി നിയമിതനായത്. ഇറാനിലെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറും യുദ്ധമേധാവിയുമായിരുന്ന ഷാദ്മാനി ഇറാന്റെ പരമോന്നത നേതാവായ അലി ഖമേനിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സൈനിക നേതാവായിരുന്നു. ഷാദ്മാനി യുദ്ധസേനാ മേധാവിയായും സായുധ സേനയുടെ അടിയന്തര കമാൻഡിന്റെ കമാൻഡറായും സേവനമനുഷ്ഠിച്ചു. കൂടാതെ റവല്യൂഷണറി ഗാർഡുകളുടെയും ഇറാനിയൻ സൈന്യത്തിന്റെയും കമാൻഡറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഷാദ്മാനിയുടെ നേതൃത്വത്തിൽ ഖതമൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിന് യുദ്ധപ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ഇറാന്റെ ആക്രമണ പദ്ധതികൾ അംഗീകരിക്കുന്നതിനും ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ഇസ്രയേൽ രാജ്യത്തെ ലക്ഷ്യം വെച്ചുള്ള ഇറാന്റെ ആക്രമണ പദ്ധതികളിൽ ഷാദ്മാനിക്ക് നേരിട്ട് സ്വാധീനം ഉണ്ടായിരുന്നതായും I D F പറഞ്ഞു. തന്റെ സൈനിക ജീവിതത്തിലുടനീളം മിസൈൽ വിക്ഷേപണങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, ഇസ്രയേലി ലക്ഷ്യങ്ങൾക്കെതിരായ മറ്റ് ശത്രുതാപരമായ പ്രവർത്തനങ്ങൾ എന്നിവ ഏകോപിപ്പിക്കുന്നതിൽ ഷാദ്മാനി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മേഖലയിൽ ഏകോപിത ആക്രമണങ്ങൾ നടത്താനുള്ള ഇറാന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നടപടിയെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഇറാന്റെ സൈനിക കമാൻഡ് ശ്രേണിക്ക് മറ്റൊരു നിർണായക പ്രഹരമാണ് ഷാദ്മാനിയുടെ വധത്തിലൂടെ ഇസ്രയേൽ ഏൽപ്പിച്ചിരിക്കുന്നത്. International desk, Shekinah news.